മരങ്ങളും ചെടികളുമാണ് ദേവികയുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ. വർത്തമാനം പറഞ്ഞും കളിച്ചും ചിരിച്ചുമിരുന്നാൽ സമയം പോകുന്നത് അറിയാറേയില്ലെന്നാണ് ഈ 9 വയസ്സുകാരിക്ക് പറയാനുള്ളത്. എന്നാൽ വൃക്ഷങ്ങൾ നടുന്നതും അവയുടെ പരിപാലനവും ദേവികയ്ക്ക് കുട്ടിക്കളിയല്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഈ മിടുക്കി ഇതുവരെ നട്ടത് 505 മരങ്ങളാണ്. കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രം 100-ലധികം മരങ്ങൾ നട്ടു. 10,000-ത്തിലധികം തൈകൾ പലർക്കുമായി നൽകിയിട്ടുമുണ്ട്. തൈ നട്ട ശേഷം ഇടയ്ക്കിടെ അവയെ പരിപാലിക്കാനും ദേവിക എത്താറുണ്ട്. അച്ഛൻ ദീപകാണ് ദേവികയുടെ കൂടെ തൈകൾ നടാനായി പോകുന്നത്. 1000 മരങ്ങൾ നട്ടുവളർത്തുക എന്നതാണ് ആദ്യഘട്ടം. റോഡിന്റെ വശങ്ങൾ, പോലീസ് സ്റ്റേഷൻ, അമ്പലങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ദേവിക വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അമ്മ സിൻസിയും അനിയൻ നിലനും കൂട്ടായുണ്ട്. വീട്ടിലും പരിസരത്തുമായി വിവിധയിനം പച്ചക്കറികളുടെ കൃഷിയും നടത്തുന്നുണ്ട് ദേവിക. മരങ്ങളെ സംരക്ഷിക്കാനുള്ള ഈ താൽപ്പര്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ വനമിത്ര അവാർഡിന് ദേവികയെ അർഹയാക്കിയത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വനമിത്ര അവാർഡ് ജേതാവുമാണ് ദേവിക. പരിസ്ഥിതി ദിനത്തിൽ കുട്ടികൾക്ക് നൽകാനായി സ്കൂളിലെത്തിച്ച വൃക്ഷത്തൈകളിൽ ബാക്കി വന്ന 16 തൈകൾ അധ്യാപകർ ദേവികയ്ക്ക് കൈമാറിയതോടെയാണ് മരം നടാനുള്ള ദേവികയുടെ യജ്ഞം ആരംഭിച്ചത്. ഇത്രയും മരങ്ങൾ നടാൻ വീട്ടിൽ സ്ഥലമില്ലാതെ വന്നതോടെ പൊതു ഇടങ്ങൾ തിരഞ്ഞെടുത്തു. ആദ്യമായി തൈ നട്ടത് മാലാമ്പറമ്പ് പ്രൊവിഡൻസ് കോളേജ് പരിസരത്തായിരുന്നു. 1500-ൽ പരം വിവിധ ഇനത്തിൽപ്പെട്ട വൃക്ഷത്തൈകൾ ദേവിക വീട്ടിൽ ശേഖരിച്ചിട്ടുണ്ട്. മുളപ്പിച്ചെടുക്കാൻ പാകത്തിനായ 5000-ൽ പരം വിത്തിനങ്ങളും ദേവികയുടെ ശേഖരത്തിലുണ്ട്. പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ടി ശോഭീന്ദ്രനാണ് ദേവികയ്ക്ക് ഏറ്റവുമധികം പ്രോത്സാഹനം നൽകിയത്. സീറോ വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതിയായ നിറവിന്റെ ഡയറക്ടർ ബാബു പറമ്പത്തും ദേവികയുടെ ഈ യജ്ഞത്തിൽ സഹായിയാണ്.
ആരാകണമെന്ന ചോദ്യത്തിന് ദേവികയ്ക്ക് ഒരു ഉത്തരമേയുള്ളൂ: എനിക്ക് ശോഭീന്ദ്രൻ മാഷിനെ പോലെ ആവണം. പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിക്ക് കാവലായി ജീവിക്കണം. മരം നട്ടുവളർത്തലിനോടൊപ്പം ഡാൻസും കരാട്ടയുമെല്ലാം അഭ്യസിക്കുന്നുമുണ്ട് Devika. Malamparambu Little Kings Anglo Indian സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.